ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒമാനികൾക്ക് കർശന നിർദ്ദേശവുമായി ഇന്ത്യയിലെ oman embassy. യാത്രയുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വിസയെടുക്കാൻ ശ്രദ്ധിക്കണമെന്നും യാത്രാ കാലാവധി കഴിഞ്ഞാൽ പിഴ ഈടാക്കുമെന്നും എംബസി പൗരന്മാരെ ഓർപ്പിച്ചു. ഇന്ത്യയുടെ വിസ നിയമം വളരെ കർശനമാണ്. അതുകൊണ്ട് തന്നെ oman പൗരന്മാർക്ക് യാത്രയുടെ ആവശ്യാനുസരണമുള്ള വിസയെടുക്കാൻ ശ്രദ്ധിക്കണം. ടൂറിസ്റ്റ്, മെഡിക്കൽ, സ്റ്റുഡൻസ് വിസകൾ ഇന്ത്യ അനുവദിക്കുന്നുണ്ട്. ഓരോ വിസയുടെ കാലാവധി അത് അനുവദിക്കുമ്പോൾ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് പിന്നീട് മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വിസ കാലാവധി കഴിയുന്നത് ശ്രദ്ധിക്കണം. കാലാവധി കഴിഞ്ഞാൽ രാജ്യം വിടാനാവില്ല. വിസ കാലാവധിക്ക് ശേഷം എക്സിറ്റ് വിസ ഉണ്ടെങ്കിൽ മാത്രമേ രാജ്യം വിടാനാകുകയുള്ളെന്നും ഇതിനായി നൂറ് റിയാലിലധികം ചെലവ് വരികയും ചുരുങ്ങിയത് മൂന്ന് പ്രവൃത്തി ദിവസം എടുക്കുമെന്നും എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഒമാനിലെ തദ്ദേശീയ ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ തൊഴിൽ കണ്ടെത്തി നൽകുമെന്ന ലക്ഷ്യത്തോടെ നിയമങ്ങൾ കർശനമാക്കി ഭരണകൂടം. oman നടപ്പിലാക്കിയ സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി ഒമാനികൾക്ക് മാത്രമായി സംവരണം ചെയ്ത തസ്തികകളിലെ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. രാജ്യത്ത് പുതുതായി തയ്യാറാക്കിയ നിയമമനുസരിച്ച് സ്വദേശികളുടെ ജോലികളിൽ പ്രവാസികൾ തുടർന്നാൽ അവരെ പിടികൂടി നാടുകടത്താനാണ് തീരുമാനം. എന്നു മാത്രമല്ല, ഇങ്ങനെ പിടിക്കപ്പെട്ട് നാടുകളിലേക്ക് അയക്കപ്പെടുന്ന പ്രവാസികളെ പിന്നീട് ഒമാനിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. സ്വദേശികളെ നിലനിർത്തുന്നതിന്റെ ഭാഗമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടപ്പോൾ അനധികൃതമായി ഒമാനിൽ തങ്ങുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പുതിയ നിയമം അനുശാസിക്കുന്നു. ഇവരെയും പിടികൂടി നാട് കടത്താനാണ് തീരുമാനം. അതിനു പുറമെ ഇത്തരം നിയമലംഘനങ്ങൾക്ക് പിടികൂടപ്പെട്ടാൽ അവരിൽ നിന്ന് ആയിരം റിയാൽ പിഴ ഈടാക്കുകയും ചെയ്യും. തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിമൂന്ന് പ്രകാരമാണിത്. ഇവരെ നാട് കടത്തുന്നതിനുള്ള ചെലവുകൾ തൊഴിലുടമകളോ ജോലി ചെയ്യുന്ന സ്ഥാപനമോ വഹിക്കണമെന്നും നിയമം അനുശാസിക്കുന്നു. സർക്കാർ മേഖലയ്ക്ക് പുറമെ സ്വകാര്യ മേഖലയിലെ വിവിധ ജോലികൾക്കും oman പൗരന്മാർക്ക് മാത്രമായി നേരത്തെ തൊഴിൽ മന്ത്രാലയം തീരുമാനിച്ചിരുന്നു. ഈ തസ്തികകളിൽ ഒമാനികളെ നിയമിക്കാതെ സ്വദേശികൾ തന്നെ തുടരുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമനിർമ്മാണം. രാജ്യത്തെ പൗരന്മാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുകയെന്ന ലക്ഷ്യത്തോടെയാണിത്. വരും നാളുകളിൽ ഒമാനിൽ സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാകുമെന്നാണ് വിലയിരുത്തുന്നത്. സ്വകാര്യ മേഖലയിൽ oman പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണിത്. മുപ്പത് പുതിയ തൊഴിൽ മേഖലകളിൽ കൂടെ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. അടുത്ത മാസം മുതൽ അഥവാ സെപ്റ്റംബർ മുതലാണ് ഈ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരികയെന്ന് തൊഴിൽ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. സ്വദേശിവൽക്കരണം ലക്ഷ്യങ്ങൾ പാലിക്കാത്ത സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി സംസ്ഥാനത്തെ ഭരണ സംവിധാനങ്ങൾക്കും സർക്കാർ കമ്പനികളും സഹകരിക്കരുതെന്നും തീരുമാനമുണ്ട്. എല്ലാ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളും സർക്കാർ നിർദ്ദേശിക്കുന്ന ഒമാനൈസേഷൻ ലക്ഷ്യങ്ങൾ ഉൾപ്പെടെയുള്ള തൊഴിൽ മാനദണ്ഡങ്ങൾക്കും ആവശ്യകതകൾക്കും പാലിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് മന്ത്രാലയത്തിൽ നിന്ന് നേടിയിരിക്കണമെന്നും പുതിയ നിയമം അനുശാസിക്കുന്നു. അല്ലാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കും തൊഴിലുകളിൽ കുറഞ്ഞത് ഒരു ഒമാനിയെങ്കിലും നിയമിക്കണം എന്നതാണ് പുതിയ വ്യവസ്ഥ. ഒമാനിൽ പുതിയ വിസ വിലക്കിൽ ഇല്ലാതാകുന്നത് മലയാളികൾ ഉൾപ്പെടെ ആയിരങ്ങളുടെ തൊഴിൽ സ്വപ്നമാണ്. സ്വദേശിവൽക്കരണം കൂടുതൽ വകുപ്പുകളിലേക്ക് വ്യാപിക്കുന്നതോടെ പ്രവാസികളുടെ എണ്ണം നേർപകുതിയാകും. News desk Keralakaumudi.